ഷാർജയിൽ ജീവനൊടുക്കിയ വിപഞ്ചികയ്ക്ക് ഭർത്താവിൽ നിന്ന് ക്രൂരമായ പീഡനമാണ് നേരിടേണ്ടി വന്നതെന്ന് K P C C working president P C Vishnunath M L A. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇയാൾക്കെതിരെയുള്ള നടപടികളിൽ ഇടപെടണമെന്നും അദ്ദേഹം പറഞ്ഞു. വിപഞ്ചിക നേരിടേണ്ടി വന്ന ക്രൂരമായ പീഡനത്തിന്റെ ദൃശ്യങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള സമാനമായ അതിക്രമങ്ങൾ ആവർത്തിക്കുന്നത് വേദനാജനകമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കൊല്ലത്തുനിന്ന് തന്നെയുള്ള ഏറ്റവും വേദനാജനകമായ രണ്ടാമത്തെ വാർത്തയാണ്. വിപഞ്ചിക എൻ്റെ നിയോജക മണ്ഡലത്തിലെ ആ, എന്നുള്ള കുട്ടിയാണ്. ക്രൂരമായ പീഡനമാണ് വിപഞ്ചിക ആ, ഭർത്താവിൽ നിന്ന് നേരിടേണ്ടി വന്നത്. അയാളൊരു സൈക്കോ ആണെന്ന് തോന്നുന്ന തരത്തിലാണ് എനിക്ക് അവർ അയാളുടെ വിവിധ ചിത്രങ്ങളൊക്കെ ഈ മാതാവിന് മകൾ നേരത്തെ അയച്ചു കൊടുത്തത് എന്നെ ഒരു ഫോണിൽ കാണിക്കുകയുണ്ടായി. തീർച്ചയായും ആ, ഈ കാര്യത്തിൽ അയാളെ അയാൾക്കെതിരായിട്ടുള്ള നടപടി ഇനിഷ്യേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ആ, ഇന്ത്യ ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന്, ആ കുടുംബത്തിന് നീതി കിട്ടുന്നതിനും വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരിൽ നിന്നും കേന്ദ്ര സർക്കാരിൽ നിന്നും കൂടി നടപടികൾ ആക്ഷൻ ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.